എൻ്റെ പേര് ഡില. ഞാൻ എറണാകുളം ജില്ലയിലെ പെരിങ്ങാല എന്ന സ്ഥലത്താണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തെ പറ്റി അറിയുന്നത് യൂട്യൂബ് ചാനലിലൂടെയാണ്. ഞാൻ എൻ്റെ മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് മൂന്ന് മാസം പ്രൊജക്റ്റില്ല. ഞാൻ ഒരു I T കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് മൂന്ന് മാസത്തോളം ഞാൻ പ്രൊജക്റ്റില്ലാതെ വെറുതെ ഇരുന്നു. അപ്പോൾ അത്രയും സമയം ഫ്രീ പൂളിൽ പോലെ, അതായത് പ്രൊജക്റ്റ് ഇല്ലാതെ ഇരുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് എന്നെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ യൂട്യൂബിലൂടെ യാദൃശ്ചികമായിട്ട് കൃപാസനത്തിൻ്റെ വീഡിയോ കാണുന്നത്. ആ വീഡിയോ കണ്ടത് മുതൽ അമ്മ എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിക്കൊണ്ടിരുന്നത്. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ഞാൻ എല്ലാ മാനേജേഴ്സിൻ്റെ അടുത്തുനിന്നും ഓരോരുത്തരുടെ ഓരോരുത്തരുടെ അടുത്ത് ചെന്ന് ഒരു പ്രൊജക്റ്റ് തരൂ, പ്രൊജക്റ്റ് തരൂ എന്ന് കെഞ്ചി കെഞ്ചി മൂന്ന് മാസത്തോളം നടന്നിട്ട് എനിക്കൊരു പ്രൊജക്റ്റ് ആരും തന്നില്ല. ഞാനിവിടെ വരുന്നതിൻ്റെ തലേ ആഴ്ച ഒരു മാനേജറുടെ അടുത്ത് ഞാൻ കാലത്ത് ചെന്ന് പറഞ്ഞു, എനിക്ക് ഞാൻ മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് വന്നതാണ്, എൻ്റെ ജോലി തന്നെ പോകും, എനിക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കാവോ എന്ന് ചോദിച്ച് ഞാൻ ആ ഒരു മാനേജറുടെ അടുത്ത് ചെന്നിരുന്നു. പക്ഷെ ആ മാനേജർ എന്നോട് പറഞ്ഞു ഇപ്പോൾ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി. എന്നാൽ അതേ ദിവസം തന്നെ അതേ മാനേജർ രണ്ട് പേരെ രണ്ട് പേർക്ക് ഒരു ജോലിയായിട്ട് കൊടുത്തു. അപ്പോൾ എനിക്കത് ഒരുപാട് വിഷമമുണ്ടായി. ഞാനത് അത്രയും ഞാൻ കെഞ്ചി പറഞ്ഞിട്ടും എനിക്ക് കിട്ടിയില്ലല്ലോ, അത്രയും എനിക്ക് വിഷമമായി. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ കണ്ട് എനിക്ക് ഇങ്ങോട്ട് വരണം എന്നുള്ള അതിയായ ആഗ്രഹം വന്നത്. ഞാൻ രണ്ടും കൽപ്പിച്ച് മാതാവിൻ്റെ ഇവിടെ വന്നു. ആ വന്നത് ഒരു ഡിസംബർ ഏഴാം തീയതി ആയിരുന്നു. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ആ ദിവസത്തിൻ്റെ പ്രത്യേകത. മാതാവ് അത്രയും മാത്രം എന്നെ കരുതി എന്നുള്ളത് ആ ദിവസം ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇന്നിവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ ദിവസം നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന എന്തും നിങ്ങൾക്ക് കിട്ടും. ഞാൻ മാതാവിനോട് ഒന്നേ പറഞ്ഞുള്ളൂ, എനിക്കെൻ്റെ ജോലിയിലൊരു സ്ഥിരത, എനിക്ക് ഞാൻ ഇത്രയും നാൾ കെഞ്ചി കിട്ടാത്ത എനിക്ക് ജോലി മാതാവിനായിട്ട് തരാൻ പറ്റുവാണെങ്കിൽ എനിക്ക് തരുമോ മാതാവേ എന്ന് മാത്രം ഞാൻ മെയിൻ പറഞ്ഞുള്ളൂ. ഞാൻ ഇവിടുന്ന് പോയി കുടുംബടി പ്രാർത്ഥനകളെല്ലാം ആരംഭിച്ചു. എന്നെ തൊട്ട് പറ്റാവുന്ന എല്ലാ രീതിയിലും ഞാൻ ട്രൈ ചെയ്തു. ആഴ്ച തന്നെ എന്നെ തൊട്ട് മുന്നുള്ള ആഴ്ച റിജക്റ്റ് ചെയ്ത അതേ മാനേജർ അതേ പൊസിഷനിലേക്ക് എന്നെ എടുത്തു. എനിക്ക് എനിക്ക് പകരം എടുത്തിരുന്ന രണ്ട് പേരെയും ഒരു പല പല കാരണങ്ങൾ കൊണ്ട് റിജക്റ്റ് ചെയ്ത് ഞാൻ ഏതിലാണോ റിജക്റ്റ് ആയപ്പെട്ടെ അതേ പൊസിഷനിലേക്ക് അതേ മാനേജർ എന്നെ എടുത്തു. അത്രയും മാത്രം മാതാവ് എന്നെ കരുതിയിട്ടുള്ളതെന്ന് ആ ഫസ്റ്റ് ആഴ്ച തന്നെ ഞാൻ മനസ്സിലാക്കി. പിന്നെ എൻ്റെ മകന് ജനിച്ചപ്പോൾ മുതൽ കയ്യിൽ, വലത് കയ്യിൽ ട്രിഗർ തമ്പ് എന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അതായത് കൈ മൂവ് ചെയ്യാനൊന്നും പറ്റില്ല, ആ തമ്പ് മാത്രം. അപ്പോൾ ആ സമയത്ത് സർജറി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്രമാത്രം ടെൻഷൻ അടിച്ചിരുന്നു. കാരണം ഒരു വയസ്സ് പോലും ആകാത്ത കൊച്ചിന് ഒരു സർജറി എന്നത് വളരെയധികം ഡിഫിക്കൽട്ടായിരിക്കും, അതിന് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ ബൈബിൾ ഒരുപാട് വായിക്കുമായിരുന്നു. അപ്പം ഓരോ വചനത്തിലൂടെയും മാതാവ് എന്നോട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം എനിക്ക് നല്ല ധൈര്യം കിട്ടി. മാതാവ് എന്നോട് പറയണത് ഇത് ഇത്ര നിസ്സാരമായിട്ടുള്ള കാര്യമാണെന്നാണ് എന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്.
യാതൊരു കുഴപ്പം, എനിക്ക് അത്രമാത്രം ധൈര്യം മാതാവ് എനിക്ക് തന്ന് അവൻ്റെ സർജറി ഒരു കുഴപ്പമില്ലാതെ, യാതൊരു കുഴപ്പമില്ലാതെ, അത് ഒരു ദിവസം കൊണ്ട് തന്നെ അഡ്മിഷൻ പോലും ഇല്ലാതെ പെട്ടെന്ന് മാതാവ് റിസോൾവ് ആക്കി തന്നു. അതുപോലെ തന്നെ അന്ന് മുതൽ ഈ ഞാൻ ജോലിയുടെ കാര്യം പറഞ്ഞല്ലോ, അന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ നിമിഷം വരെ എൻ്റെ ജോലിയിൽ ഞാൻ ഇന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രമാണ്. കാരണം I T മേഖല എന്ന് പറഞ്ഞത് അത്ര ഈസി അല്ല നിലനിന്ന് പോവാൻ. അവിടെ പ്രത്യേകിച്ച് ഞാൻ കൊച്ചി ലൊക്കേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. കൊച്ചി ലൊക്കേഷനിൽ പ്രൊജക്റ്റുകളൊക്കെ കിട്ടാൻ വളരെ കുറവാണ്. അപ്പം അത്രമാത്രം പ്രൊജക്റ്റുകൾ കുറവുള്ളൊരു ലൊക്കേഷനിൽ മാതാവ് എന്നെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ അത് മാതാവ് എത്രമാത്രം മാതാവിന് ഞാൻ അത്രമാത്രം വില കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പല പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്, പല പല ടെൻഷനുള്ള സംഭവങ്ങളൊക്കെ എൻ്റെ ജോലി ഏരിയയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചിട്ട് പറയും, ഇത് ഞാൻ ഫേസ് ചെയ്യും, മാതാവിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ എനിക്ക് ഒന്നുമല്ല എന്നുള്ള രീതിയിൽ എൻ്റെ കയ്യിൽ നിന്ന് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഒരിക്കലും എനിക്കത് സാധിക്കില്ല എന്ന് പലരും പറഞ്ഞ കാര്യങ്ങൾ എന്നെക്കൊണ്ട് മാതാവ് അത് ജോലി മേഖലകളിൽ എന്നെ ഉയർത്തിയത് മാതാവിൻ്റെ ഒരേ ഒരു അനുഗ്രഹം കൊണ്ടാണ്. അതുപോലെ തന്നെ ഞാൻ അഞ്ച് വർഷത്തോളമായി ജോലി സംബന്ധമായിട്ട് എറണാകുളത്ത് വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. അപ്പോൾ സ്വന്തമായൊരു ഇത്തിരി സ്ഥലം അവിടെ വാങ്ങുന്നതിന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഉടമ്പ ഉടമ്പടി നിയോഗങ്ങളിൽ ഒന്നായി അത് വെച്ചിരുന്നു. മാതാവ് അനുഗ്രഹിച്ച് ഈശോ വഴി എനിക്ക് കുറച്ച് സ്ഥലം വാങ്ങാൻ പറ്റി. ഇനി അവിടെ ഒരു ഭവനം പണിയാൻ വേണ്ടി മാതാവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കൊറോണ സമയമായപ്പോൾ എൻ്റെ ഡാഡി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. പതിനഞ്ച് ദിവസത്തോളം ആശുപത്രിയിലായിരുന്നു. ആ സമയത്ത് നമുക്ക് ഒരാൾക്ക് പോലും ഡാഡിയുടെ കൂടെ നിൽക്കാൻ ഒന്നിനും പറ്റില്ലായിരുന്നു. ആകെ നമുക്ക് ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും പറ്റില്ലായിരുന്നു കൊറോണ ടൈം ആയതുകൊണ്ട്. ആ സമയത്ത് മുഴുവൻ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റിന് മാത്രമാണ് പ്രതീക്ഷിച്ച് ജീവിച്ചിരുന്നത് തന്നെ പറയാം. ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ടത് കൊണ്ട് മാത്രമാണ് ഡാഡിക്ക് രോഗസൗഖ്യം കിട്ടിയെന്ന് എനിക്ക് അത്രമാത്രം വിശ്വാസമുണ്ട്. കാരണം ആ സമയത്ത് ആ സമയത്ത് അത്രമാത്രം മരണങ്ങളും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ലൈറ്റ് ക്യാൻഡിൽ എന്ന റിക്വസ്റ്റ് വഴി ഒരുപാട് എൻ്റെ ബന്ധുക്കൾ തന്നെ, ഒരുപാട് കുടുംബങ്ങൾ തന്നെ അത് മാതാവ് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എന്നോട് ആരെങ്കിലുമൊക്കെ എപ്പോഴേലും പറയും, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പറയും, അവരുടെ സങ്കടങ്ങൾ പറയും, അസുഖങ്ങൾ പറയും, എല്ലാം അപ്പം ഞാൻ പറയും ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇടൂ, ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇടൂന്ന്. എന്നിട്ട് ഞാൻ അവരോട് അവർക്ക് ലിങ്കൊക്കെ അയച്ചു കൊടുക്കുന്നതിന് പുറമെ ഞാൻ ഞാൻ അവർക്ക് വേണ്ടി ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇടും. കാരണം എനിക്ക് അത് അത്രമാത്രം അവർക്ക് വിഷമമുണ്ടെങ്കിൽ എനിക്കത് പെട്ടെന്ന് ഫീൽ ആവുന്ന ആളാണ്. അപ്പം ഞാൻ അവരോട് പറയുന്നതിന് പുറമെ ഞാനും അവർക്ക് വേണ്ടി ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇടും. അതുപോലെ തന്നെ ഞാൻ സാക്ഷ്യങ്ങൾ സ്ഥിരമായി കാണുന്ന ആളാണ്. അപ്പം ഞാൻ എൻ്റെ ജോലി തുടങ്ങുമ്പോൾ തന്നെ I T ആണല്ലോ, അപ്പോൾ എനിക്ക് കിട്ടുന്ന ഫ്രീ ടൈമിലൊക്കെ ഞാൻ ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് എൻ്റെ പ്ലേലിസ്റ്റ് കംപ്ലീറ്റ് കൃപാസനം സാക്ഷ്യങ്ങളാണ്. ഞാനിത് ഓരോ ദിവസവും എത്ര എണ്ണം അപ്പ് ചെയ്യുന്നുണ്ട് അപ്പ് ചെയ്യുന്നുണ്ട് നോക്കി നോക്കി ഇരിക്കുക. കാരണം ഓരോ സാക്ഷ്യം കേൾക്കുമ്പോൾ അവരുടെയൊക്കെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മളൊന്നും ഇത്ര ആയില്ലല്ലോ, ഇത്രമാത്രം മാതാവ് അവരോട് അടുത്തല്ലോ. എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് മാതാവായിട്ട് അത്ര അടുക്കണം, എനിക്ക് മാതാവിൻ്റെ സ്വന്തം മോളാവണം, എൻ്റെ മരണം വരെ ഞാൻ മാതാവിൻ്റെ സ്വന്തം മോളായിട്ട് മാത്രം ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം. അതുപോലെ തന്നെ എൻ്റെ അനിയത്തി കല്യാണം കഴിഞ്ഞ് കുട്ടികളില്ലാതെ വിഷമിച്ച സമയത്ത് ഞാൻ അവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഉടമ്പടി എടുത്ത് അവൾ പ്രാർത്ഥിച്ചപ്പോൾ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച അതേ മാസം തന്നെ അവൾ പ്രഗ്നൻ്റ് ആവുകയും അവൾക്കൊരു കുഞ്ഞു മകളെ കൊടുത്ത് മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ അങ്കിൾ ഇതുപോലെ തന്നെ കൊറോണ ടൈമിലൊക്കെ ആയിരുന്നപ്പോൾ ഒരുപാട് ഇഷ്യൂസ് വന്നു, മൊത്തം ഫാമിലി അഡ്മിറ്റ് ആയിരുന്നു. ആ സമയത്ത് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച് അവരൊക്കെ സൗഖ്യം നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ ചേച്ചി ടീച്ചറായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ അപ്പോയിൻമെൻറ്റ് പാസ്സാവുന്നതിൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി. ഒരിക്കലും പാസ്സാവാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നിട്ട് പോലും അവസാന നിമിഷം വരെ ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നത് ലാസ്റ്റ് മിനിറ്റിൽ എൻ്റെ ചേച്ചിക്ക് അത് അപ്രൂവലാക്കി കൊടുത്തു. അങ്ങനെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ വരെ മാതാവ് ഇടപെടുമ്പോഴാണ് നമ്മൾ എത്രമാത്രം മാതാവ് കരുതുന്നുണ്ട്. നമ്മൾ മറന്നാലും മാതാവ് നമ്മളെ മറക്കില്ല എന്നുള്ളതിൻ്റെ എനിക്കത് പലപ്പോഴായിട്ട് എൻ്റെ ജീവിതത്തിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ മടി കൊണ്ടോ എൻ്റെ തിരക്ക് കൊണ്ടോ എന്തെങ്കിലും മാതാവിനെ മറന്നാലും മാതാവ് എന്നെ വിട്ട് വിട് വിട്ടുപോവില്ല. അത്രമാത്രം നമ്മളോട് അടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് മാതാവ് ഈശോയും. നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ അനാവശ്യമായി യൂസ് ചെയ്യാതെ ഇങ്ങനെയുള്ള ആക്ടി യൂട്യൂബ് വീഡിയോ സാക്ഷ്യങ്ങളോട് കണ്ടാൽ മതി, നിങ്ങൾക്ക് അത്രമാത്രം മനസ്സിലാക്കാൻ പറ്റും ഒരാളുടെ ജീവിതത്തിൽ എത്രമാത്രം എഫക്റ്റ് ആ സാക്ഷ്യങ്ങൾക്കുണ്ടെന്ന്. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ അനാഥാലയത്തിൽ സന്ദർശിക്കാറുണ്ട്. ചെറിയ കുട്ടികൾ, അവർക്ക് നമ്മളെ പറ്റ പറ്റാവുന്ന സന്തോഷം നൽകാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ കുറച്ച് സമയം കൈവരിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരും, സഹായങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ജെന്യൂൻ ആയിട്ടുള്ള കേസുകളൊക്കെ ആണെങ്കിൽ ഞാൻ അവരൊക്കെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സാമ്പത്തികമായ സഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ചുറ്റും ആരെങ്കിലും വിഷമിക്കുന്നതായിട്ട് എൻ്റെ മുന്നിൽ കണ്ട കാണുകയാണെങ്കിൽ ഞാൻ അവരറിയാതെ തന്നെ അവരിലേക്ക് കുറച്ച് കാശ് വഴിയോ അങ്ങനെ അങ്ങനെ സഹായങ്ങൾ എത്തിക്കാൻ സഹായിക്കാറുണ്ട്. ചിലർക്ക് കാശിടായിട്ട് വാങ്ങാനൊക്കെ വിഷമമായിരിക്കും. അപ്പം നമ്മൾ അവരെ അവരെ അവരറിയിക്കാതെ തന്നെ അവരെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. പോരാത്തതിന് ഞാനൊരു ചെറിയ കുട്ടിയായി, അപ്പം വലിയ വലിയ ആളുകൾക്ക് ഈ ചെറിയ കുട്ടിയുടെ നിന്ന് കാശ് വാങ്ങാന്ന് പറഞ്ഞാൽ അത് നാണക്കേടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഞാൻ മാതാവിനെ കൊടുക്കണേ, മാതാവ് പറഞ്ഞിട്ടാണ് കൊടുക്കണേ. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവർക്ക് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ വെഞ്ചിരിച്ച ഉപ്പ്, തേൻ, ഇത് അതുപോലെ ഉടമ്പടി തൈലം, ഇവയെ ഞാൻ ഉടമ്പടി എന്നെടുത്തു അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഇത് നിത്യോപയോഗ സാധനമായിട്ട് യൂസ് ചെയ്യുന്നിരിക്കുന്നത്. കാരണം എൻ്റെ കൊച്ച് എൻ്റെ കൊച്ചിന് ഞാൻ അത് എന്നും കൊടുക്കും. ഞാൻ മറന്നാൽ അവൻ എന്നോട് ചോദിക്കും, അമ്മ ഇന്ന് തന്നില്ലല്ലോ, അമ്മ ഇന്ന് തന്നില്ലല്ലോ എന്ന്. കാരണം അത് യൂസ് ചെയ്തപ്പോൾ വേറൊന്നും വേറൊരു മരുന്നിനും കിട്ടാൻ പറ്റാത്ത അത്രയധികം സ്വാധീനം ഉടമ്പടി തൈലം കൊണ്ടും ഉപ്പ് കൊണ്ടും തേൻ കൊണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് എനിക്ക് മാത്രമല്ല, എനിക്ക് ചുറ്റായിരിക്കുന്ന പലരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് അവർക്ക് സൗഖ്യം കിട്ടിയത്. അങ്ങനെ എൻ്റെ ആത്മീയമായി ഞാൻ കൂടുതൽ കൂടുതൽ സമയം ദൈവത്തിൻ്റെ കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചു. കാരണം പണ്ട് ഞാൻ എൻ്റെ എൻ്റർടൈൻമെൻറ്റ്, എൻ്റെ സന്തോഷം എന്ന് മാത്രം ചിന്തിച്ച് ഞാൻ ഇപ്പം എനിക്ക് ചുറ്റുള്ളവരുടെ സന്തോഷം കാണാനും ആത്മീയമായി ഞാൻ എങ്ങനെ കൂടുതൽ മാതാവായിട്ട് അടുക്കണം, മാതാവിൻ്റെ മോളായിട്ട് എങ്ങനെ എനിക്ക് ഇനിയും ഇനിയും ഒരുപാട് മാതാവിനോട് അടുക്കണം, അപ്പം ഞാൻ അതിന് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഞാൻ കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അപ്പം അത്രമാത്രം മാതാവിനിലേക്ക് അടുക്കാൻ എന്നെ എനിക്ക് ഇനിയും സാധിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്ക് ലഭിച്ച വ്യക്തിപരമായ അനുഭവങ്ങൾ, ഈ മത്തായിയുടെ ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ടിലൊരു വചനമുണ്ട്, ഈ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീർന്നു, അത് കർത്താവിൻ്റെ പ്രവൃത്തിയാണെന്ന്. കാരണം നമ്മളുടെ ഒരു പക്ഷേ കർത്താവിൻ്റെ വചനത്തിൽ ശക്തമായിട്ടൊരു വചനത്തിൻ്റെ ഒരു സാക്ഷ്യം തന്നെയാണ്. കാരണം അവൻ ശത്രുക്കളുടെ മുൻപിൽ നിങ്ങൾക്ക് വിരുന്നൊരുക്കും എന്നുള്ളൊരു സങ്കീർത്തനത്തിൻ്റെ വചനവുമുണ്ട്. അതായത് ദൈവത്തെ മുറുകെ പിടിച്ച വ്യക്തികൾ ദൈവത്തിൻ്റെ തിരുമുൻപിൽ മലമുകളിൽ അവൻ കയറ്റി നിർത്തി സാക്ഷ്യം പറയാൻ ഇടവരുത്തുമെന്നുള്ളത് ഒരു വാഗ്ദാനത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ആരാണോ നമ്മളെ റിജക്റ്റ് ചെയ്തത്, ആരാണോ നമ്മുടെ വില തിരിച്ചറിയാതെ നിന്നവർ, അപ്പോൾ ഈ പണിക്കാർ ഉപേക്ഷിച്ച് പറഞ്ഞാൽ ഇതിൻ്റെ വില അറിയേണ്ടവർ പോലും ഇതിൻ്റെ വില മനസ്സിലാക്കാതിരുന്നൊരു സാഹചര്യം ഉണ്ട്. അതാണ് ആ വചനത്തിൻ്റെ ഒരു അന്തരാർത്ഥം. ആ വ്യക്തിയിലൂടെ തന്നെ ദൈവം ഒരു സ്ഥലത്തേക്ക് നമ്മളെ ഉയർത്തുന്നു എന്നുള്ളതാണ്. അപ്പം അതൊരു ഒരു കർത്താവിൻ്റെ ഒരു പ്രവൃത്തി തന്നെയാണ് എന്നാണ് ഈ മകളിപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നതും. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ജീവിതത്തിൽ മാതാവുമായിട്ട് അഭേദ്യമായിട്ട് അടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നൊപ്പം മത്തായിയുടെ പത്താം അധ്യായത്തിൽ പറയുന്ന പോലെ എൻ്റെ കൺമുമ്പിൽ പോലും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യം ലഭിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളത് സാക്ഷ്യപ്പെടുന്നു. ഒപ്പം വ്യക്തിപരമായിട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ എപ്പോഴും ഉടമ്പടി വസ്തുക്കളും ഉടമ്പടി പ്രാർത്ഥനയും ആരാധനയും എല്ലാം വ്യക്തമായിട്ട് അതിൽ സാക്ഷ്യത്തിൻ്റെ കാര്യം എടുത്തു പറയുന്നു. ഓരോ സാക്ഷ്യവും ഞാൻ കാണുമ്പോൾ അതിനെപ്പറ്റി ദൈവത്തിന് നന്ദി. പക്ഷേ ഈ ഒരു കാര്യങ്ങളെല്ലാമാണ് നമ്മൾ നോട്ട് ചെയ്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു വ്യക്തി ഒരു കാര്യം സാധിച്ചു എന്ന് കേൾക്കുമ്പോൾ എങ്ങനെ എന്നുള്ള ചോദ്യത്തിനാണ് അവർ മറുപടി നൽകുന്നത്. അതിൽ പോയിൻ്റായിട്ട് നോട്ട് ചെയ്യേണ്ട അവർ ചെയ്ത കാര്യങ്ങളൊരു കൺസിസ്റ്റൻസി ഉണ്ട്. എല്ലാ സാക്ഷ്യങ്ങളും കേൾക്കുന്നു, ആരാധന ഉടമ്പടി കൃത്യമായിട്ട് നിർവഹിക്കാൻ ശ്രമിക്കുന്നു, രോഗികളെ കണ്ട് ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്ത് എടുക്കുമ്പോഴാണ് സാക്ഷ്യം കൊണ്ട് നമുക്കൊരു ഒരു നന്മയുണ്ടാവണത്, അല്ലെങ്കിൽ അതൊരു അഭിഷേകമായിട്ട് മാറാനായിട്ട് ഇടവരുന്നത്. അപ്പം ഇതെല്ലാം ഏറെ പ്രത്യേകിച്ച് പറയുവാനായിട്ട് ദൈവം ഒരാളെ നമ്മുടെ മുമ്പിൽ കൊണ്ടുചെന്ന് നിർത്തി, ഏറെ പ്രത്യേകിച്ച് ദൈവം നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും, ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയായിട്ട് നൽകിയ ഒരു ഇൻറ്റിമേറ്റ് ഒരു റിലേഷൻഷിപ്പിനും ഒപ്പം ഒരു സാന്നിധ്യത്തിലേക്കുള്ള കടന്നുവരവിന് കാരണമായ സൗഖ്യത്തിന് എല്ലാറ്റിനും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.